റെയിൽവേയുടെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് RPFലേക്ക്, അതായത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ കോൺസ്റ്റബിളും പിന്നെ SIയിലേക്കും ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ പറഞ്ഞു വന്നതുപോലെ തന്നെ RRB ആയിരുന്നു, റെയിൽവേ ആയിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് RPFൻ്റെ കോൺസ്റ്റബിൾ അതുപോലെ തന്നെ SI തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിങ്ങൾ കാണുന്നത് RPFൻ്റെ കോൺസ്റ്റബിൾ തസ്തികേൻ്റെ നോട്ടിഫിക്കേഷനാണ്. പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്കും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്കും ക്ഷണിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ള ഡേറ്റ് 15/4/2024 ആണ്. അത് ഇമ്പോർട്ടൻ്റ് അല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് 14/5/2024 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപേക്ഷ ഏകദേശം അവസാനിക്കാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ 15/5/2024 മുതൽ 24/5/2024 വരെ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ടുള്ള വിൻഡോ ഓപ്പൺ ആക്കി തരും. പക്ഷേ അവിടെ നിങ്ങൾ ഫീസ് അടക്കേണ്ടതായിട്ട് വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് തെറ്റാതെ തന്നെ, തെറ്റുകൂടാതെ തന്നെ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കോൺസ്റ്റബിളിന് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 18 to 28 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 4208 വേക്കൻസിയാണ് ടോട്ടലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് മാർക്കിംഗ് കാര്യങ്ങൾ 1/3 ആണെന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അത് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് ഇതിൻ്റെ എക്സാം പാറ്റേൺ, ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതായത് അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങളിലൂടെയാണ് പോകുന്നത്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മുൻപ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് കാണാം, അല്ലെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യാനായിട്ട് ഈ ഒരു വീഡിയോ മാത്രം കണ്ടാൽ മതിയാകും. അപ്പോൾ 18 to 25 വയസ്സ് വരെയാണ് നോർമൽ ഏജ്. പക്ഷേ ഇത്തവണ ജനറൽ കാറ്റഗറിക്ക് മാത്രം 18 to 28 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. കാരണം ഈ ഒരു കോവിഡിൻ്റെ പ്രതിസന്ധിയൊക്കെ വന്നതുകൊണ്ട് തന്നെ ഏജ് റിലാക്സേഷൻ നൽകിയതാണ്. അപ്പോൾ SC STക്ക് ഈ ഒരു ഏജിൽ നിന്ന് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് ലഭിക്കും. SI തസ്തികയുടെ ഏജ് ഇതല്ല, അത് 20 മുതൽ 28 വയസ്സ് വരെയാണ്. അവിടെയും SC ST OBC ഉദ്യോഗാർത്ഥികൾക്ക് പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്. പിന്നെ ഈ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും SI തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, എല്ലാ ഉദ്യോഗാർത്ഥികളും 500 രൂപ അപേക്ഷാ ഫീസ് അടക്കണം. പരീക്ഷ എഴുതുമ്പോൾ, ആദ്യഘട്ട പരീക്ഷ എഴുതുന്ന സമയത്ത് 400 രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്താൽ മതി, അതിലേക്ക് തിരിച്ചു കയറും. പരീക്ഷ എഴുതണം എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ SC ST പിന്നെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികളൊക്കെ ഇതിന് പരീക്ഷ എഴുതുകയാണെങ്കിൽ, എക്കണോമിക്കലി ബാക്ക്വേർഡ് സെക്ഷൻസ് ഒക്കെ ഇതിൻ്റെ എക്സാം എഴുതുമ്പോൾ അവർ 250 രൂപയെ അടക്കേണ്ട ആവശ്യമുള്ളൂ. ആ 250 രൂപയും, അതായത് മൊത്തം എമൗണ്ടും നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നതായിരിക്കും. ഒരു 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ തിരിച്ചു കയറുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കോൺസ്റ്റബിളിനും അതുപോലെ തന്നെ SIക്കും ഫീസ് ഏകദേശം സിമിലർ തന്നെയാണ്. 500 രൂപ 250 രൂപ അടക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് പോസ്റ്റുകൾക്കും എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. അതായത് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
Then ഇതിൻ്റെ ഫിസിക്കൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. കോൺസ്റ്റബിളിൻ്റെയും അതുപോലെ തന്നെ SIൻ്റെയും ഫിസിക്കൽ വ്യത്യാസമുണ്ട്. കോൺസ്റ്റബിൾ മെയിലിന് 5, അതായത് 1600 മീറ്റർ ഓട്ടം ഓടി തീർത്താനായിട്ട് 5 മിനിറ്റ് 44 45 സെക്കൻഡ് കിട്ടും. ലോങ് ജമ്പ് 14 ഫീറ്റിൻ്റെ ഉണ്ട്, ഹൈ ജമ്പ് 4 ഫീറ്റിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ഫീമെയിൽസിന് 800 മീറ്റർ ഓട്ടം 3 മിനിറ്റ് 40 സെക്കൻഡിലും പിന്നെ ലോങ് ജമ്പ് 9 ഫീറ്റ്, പിന്നെ ഹൈ ജമ്പ് 3 ഫീറ്റായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ജനറൽ EWS OBC ഉദ്യോഗാർത്ഥികളുടെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ പുരുഷന്മാർക്ക് 165 വേണം, ഫീമെയിൽസിന് 157 വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പുരുഷന്മാർക്ക് ചെസ്റ്റ് അൺഎക്സ്പാൻഡഡ് ആയിട്ട് 80 സെൻറ്റിമീറ്റർ വേണം. അതുപോലെ തന്നെ എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് 85 ആക്കാൻ സാധിച്ചിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ SC ST ഉദ്യോഗാർത്ഥികളുടെ ചെസ്റ്റും ഹൈറ്റൊക്കെ നോക്കുകയാണെങ്കിൽ 160 സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് ഹൈറ്റ് വേണം. അതുപോലെ വനിതകൾക്ക് 152 സെൻറ്റിമീറ്റർ മതി. ചെസ്റ്റിൻ്റെ കാര്യം ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് 76.2 പറഞ്ഞിട്ടുള്ളത്. 81.2 സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫിസിക്കലിൻ്റെ കാര്യത്തിൽ മാത്രമേ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഡാറ്റയിൽ കോൺസ്റ്റബിളും അതുപോലെ തന്നെ SIയിലും വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഏജ് ലിമിറ്റ് മാറ്റി നിർത്തുകയാണെങ്കിൽ ബാക്കിയൊക്കെ സെയിം തന്നെയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് SI തസ്തികക്ക് ഡിഗ്രി വേണം. പക്ഷേ ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കോൺസ്റ്റബിൾ ആണ്, ലെവൽ 3 ആണ് പേ സ്കെയിലായിട്ട് പറഞ്ഞിട്ടുള്ളത്. 10ാം ക്ലാസ് നിങ്ങൾ മിനിമം പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലും SI constable വ്യത്യാസമുണ്ട്. SIക്ക് നിങ്ങൾക്ക് ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ വേണം, കോൺസ്റ്റബിളിന് 10ാം ക്ലാസ് മതി. പിന്നെ പേ സ്കെയിലിൻ്റെ കാര്യത്തിലും വ്യത്യാസമുണ്ട്. സോ നിങ്ങൾ താഴെ കയറി നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് രണ്ട് പോസ്റ്റും കാണാൻ സാധിക്കും. കോൺസ്റ്റബിളിന് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ യോഗ്യതകൾ മതിയാകും, അത് ധാരാളമാണ്. SIക്ക് നിങ്ങൾക്ക് ഡിഗ്രി ആവശ്യമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിനും അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ SIക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഫീസ് അടക്കണം എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇത് വേക്കൻസി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫീമെയിൽസിനും മെയിൽസിനും വേക്കൻസി കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ബാക്കി എല്ലാ ഡീറ്റെയിൽസും മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്. വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്, ഏകദേശം ആവാനായിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റുകൾക്കെല്ലാമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് നിർബന്ധമായിട്ടും നിങ്ങൾ ഉറപ്പുവരുത്താനും കൂടി ശ്രമിക്കുക.